കാട്ടാക്കട പ്ലാവൂർ സ്കൂളിൽ രണ്ട് ഗേറ്റുകളും പൂട്ടിയിട്ട് അധ്യാപകർ സ്കൂളിൽ തുടർന്നതിൽ പ്രതിഷേധവുമായി സമരാനുകൂലികൾ. കുട്ടികൾക്കുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് അധ്യാപകർക്ക് ആഹാരമുണ്ടാക്കിയതിനെ ചൊല്ലിയും തർക്കമുണ്ടായി. പൊതുപണിമുടക്ക് അധ്യാപകർ ആഘോഷമാക്കി മാറ്റുകയായിരുന്നുവെന്നും ഗേറ്റുകൾ അടച്ചുപൂട്ടിയിട്ടത് നിയമലംഘനമാണെന്നും സമരക്കാർ വാദിച്ചു. ഇതിനിടെ ബി ജെ പിയുടെ പ്രതിനിധി മാധ്യമങ്ങളോട് സംസാരിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ തർക്കമുണ്ടായി. ഇത് അല്പനേരം വാക്കുതർക്കത്തിനും സംഘർഷത്തിലേക്കും ഇടയാക്കി. പോലീസെത്തി പിന്നീട് മുഴുവൻ പേരെയും ഇവിടെ നിന്ന് മാറ്റി.
ഇപ്പോൾ പതിനേഴിന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സി ഐ ടിയുവിന്റെ നേതൃത്വത്തിലുള്ള സംയുക്ത ട്രേഡ് യൂണിയൻ പണിമുടക്കാണ്. ആ പണിമുടക്ക് സമരത്തിന്റെ ഭാഗമായി ഞങ്ങൾ സി ഐ ടിയുവിന്റെ പ്രവർത്തകർ, ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകരെല്ലാം കാട്ടാക്കടയിൽ പ്രകടനത്തിൽ പങ്കെടുത്ത് പോസ്റ്റ് ഓഫീസ് ധർണയിൽ പങ്കെടുത്ത് നിൽക്കുമ്പോഴാണ് ഇവിടെ സ്കൂള് അകത്ത് ആളുകളുണ്ടെന്നും എന്നാൽ പുറത്തൊന്ന് സ്കൂള് പൂട്ടിയിരിക്കുകയാണെന്നുള്ള പൊതുജന അഭിപ്രായം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. പബ്ലിക്കാണ് നമ്മളോട് പൊതുപ്രവർത്തകർ എന്ന രീതിയിൽ, സ്ഥലത്തെ പൊതുപ്രവർത്തകർ എന്ന രീതിയിൽ പബ്ലിക് നമ്മളോട് അങ്ങനെ ഒരു ശ്രദ്ധയിൽ ഒരു വിഷയം പെടുത്തിയതിന്റെ ഭാഗമായി പുറത്തുനിന്ന് ഗേറ്റ് പൂട്ടിയിരിക്കുകയും അകത്ത് സ്കൂൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്ന് നമ്മളെ ധരിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. സ്ഥലത്തെ പ്രാദേശിക പാർട്ടി പ്രവർത്തകരായ ഞങ്ങളെല്ലാം ഇവിടെ വരുമ്പോൾ രണ്ട് ഗേറ്റും പൂട്ടിയിട്ടിരിക്കുകയും എന്നാൽ ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞ് നോക്കാം, ഈ സ്കൂൾ വാനിന്റെ പുറകിലായിട്ട് ഇരുചക്ര വാഹനങ്ങൾ അധ്യാപകരുടേതാണ് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇരുചക്ര വാഹനങ്ങളടക്കം നിരത്തി വെച്ച് ആ അധ്യാപികമാരും അധ്യാപകരും ഇതിനകത്തുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ സ്കൂളിന്റെ ഗേറ്റ് തുറക്കാൻ ആവശ്യപ്പെടുമ്പോൾ എച്ച് എമ്മിനെ വിളിച്ചിട്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. താക്കോൽ ഒരു ബിൻസി എന്ന് പറഞ്ഞ ഒരു അധ്യാപികയുടെ കയ്യിലാണോ എന്ന് പറയുന്നു, അവർക്കാണ് ചാർജ് എന്ന് പറയുന്നു. അവരെ വളരെയധികം നിർബന്ധിച്ചതിന് ശേഷം ഈ ഗേറ്റ് അവർ തുറന്നു തരികയും ഞങ്ങൾ ഇതിനകത്ത് കയറുമ്പോൾ അധ്യാപകരും അധ്യാപികമാരും അടക്കം ഇതിനകത്ത് കഞ്ഞിപ്പുരയ്ക്കകത്ത്, അതാണ് സ്റ്റാഫ് റൂം പോലും അല്ല, പണിമുടക്ക് അനുകൂലികളെ പേടിച്ചാണ് ഇവർ ഇരുന്നതെന്നൊരു ന്യായീകരണത്തിൽ പറഞ്ഞാൽ പോലും അത് സ്റ്റാഫ് റൂമിനകത്താവണ്ടേ. കഞ്ഞിപ്പുരയ്ക്കകത്ത് റൂം പൂട്ടിയിട്ടിരിക്കുന്ന അധ്യാപകന്മാരെയും അധ്യാപികരെയും അധ്യാപകന്മാരെയുമാണ് ഞങ്ങൾ കണ്ടത് ഇവിടെ കയറുമ്പോൾ പാർട്ടി. അതിന്റെ എല്ലാം വീഡിയോ എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. പിന്നെ അതിനേക്കാൾ ഞങ്ങൾക്ക് പ്രതിഷേധമുള്ളത് അവർക്ക് പണിമുടക്കാനും പണിമുടക്കാതിരിക്കാനുമുള്ള അവകാശമുണ്ട്. ഞങ്ങൾക്ക് അതിനകത്തൊന്നുമില്ല. അവർ ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരെ ഇരിക്കണം എന്നുള്ളതേ ഞങ്ങളുടെ ആവശ്യമായിട്ടുള്ളൂ. അവർ ജോലി ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ. പക്ഷേ കുട്ടികൾക്ക് നിങ്ങൾക്കത് നോക്കാം, ആ വീഡിയോ നിങ്ങൾക്ക് എടുക്കാം. കുട്ടികൾക്കുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ എടുത്ത് അധ്യാപകർക്ക് വേണ്ടി ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പലഹാരങ്ങളടക്കം അധ്യാപകർക്കുമാർക്ക് വേണ്ടി ഇലയപ്പം, പയറവിച്ചത്, ഇതെല്ലാം നിങ്ങൾക്ക് നോക്കാം. ഇതെല്ലാം ഇവിടുത്തെ അധ്യാപകർക്ക് വേണ്ടിയിട്ട് ഇന്നിപ്പോ പണിമുടക്കുന്നത്. ഒരു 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 വിദ്യാർത്ഥി ഈ സ്കൂളിലുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേറെ പ്രതിഷേധമില്ല. ഒരു പഠിക്കാൻ തയ്യാറായ ഒരു കുട്ടി ഞങ്ങൾ വരുമ്പോൾ ഇപ്പൊ പതിനൊന്നര മണിയായി, ഇനി എവിടെ നിന്നെങ്കിലും കൊണ്ടിരുത്തുമോ എന്നറിയില്ല. പഠിക്കാൻ തയ്യാറായിട്ട് ഞങ്ങൾ ഇവിടെ വരുമ്പോൾ ഞങ്ങൾ വന്നത് തന്നെ പത്തര മണിക്ക് ശേഷമാണ്, പതിനൊന്ന് മണിയോട് അടുപ്പിച്ചാണ്. ഒരാൾ പോലും ഒരു വിദ്യാർത്ഥി പോലും ഇല്ലാത്ത സ്കൂളിനകത്ത് ഇതെല്ലാം ഉണ്ടാക്കി വെച്ച് അധ്യാപകർ ആഘോഷിക്കുകയാണ്, പണിമുടക്ക് ആഘോഷിക്കുകയാണ്. ആ ആ ആഘോഷത്തിനാണ് ഞങ്ങളെതിര്, ആ പ്രതിഷേധമാണ് ഞങ്ങളുടേത്. ഞങ്ങൾ ന്യായമായി നിങ്ങൾക്ക് പരിശോധിക്കാം. ഞങ്ങൾ ആരെയും മറ്റു തടസ്സങ്ങളൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ അവരോട് സ്കൂൾ പൂട്ടിയിട്ട്, ഇതൊരു പബ്ലിക് സ്ഥാപനമാണ്, വിദ്യാഭ്യാസ സ്ഥാപനമാണ്, രണ്ട് ഗേറ്റും പൂട്ടിയിട്ടല്ല സ്കൂൾ പ്രവർത്തിക്കേണ്ടത്. അതിനാണ് ഞങ്ങളെതിര്. ആ എതിർപ്പും പ്രതിഷേധവും ഞങ്ങളിവിടെ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം പണിമുടക്കിൽ ഒപ്പിട്ടാൽ, വന്ന് ഒപ്പിട്ടാൽ ജോലി ചെയ്തിട്ട് തിരിച്ചു പോകാൻ പറ്റൂ. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഡിമാൻഡ്. ഞങ്ങൾ ഇവിടെ നിൽക്കുകയാണ്, തുടരുകയാണ്. ഈ പ്രതിഷേധ സ്ഥലത്ത് ഞങ്ങൾ ഇവിടെ തുടരുകയാണ്.
പറഞ്ഞത് ഏ നിങ്ങൾ കണ്ടാ പിള്ളേരെ പറഞ്ഞു പറഞ്ഞത്? ഏ എന്തൊരു സ്വാതന്ത്ര്യം? എന്തൊരു സ്വാതന്ത്ര്യം?
എന്തൊരു വിഷയം?
ഏ എന്തൊരു സ്വാതന്ത്ര്യം? പിള്ളേരെ പറഞ്ഞു പറഞ്ഞ കണ്ടോ?
ആ, ഏത് പിള്ളേർ പറഞ്ഞു?
പിള്ളേരെ പറഞ്ഞു നിങ്ങൾ എപ്പോഴും നിങ്ങൾ എപ്പോഴും നിങ്ങൾ എപ്പോഴും ഇവിടെ ഒമ്പതരയ്ക്ക് വന്നപ്പോഴേ കഥ കൂട്ടി ഗേറ്റ് കൂട്ടി.
ആര് പറഞ്ഞു? നിങ്ങൾ എപ്പോഴും വന്നേ? പിള്ളേരോട് ആരും.